മാണി സാറിൻ്റെ വീട്ടിലൊന്ന് കയറാനിടയായി. അതിൻ്റെ കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, എൻ്റെ പിതാവ് ശ്രീ പി ടി ചാക്കോയുടെ സഹോദരിയാണ് മാണി സാറിൻ്റെ ഭാര്യ. സഹോദരി എന്ന് പറഞ്ഞാൽ നേരിട്ട് അല്ല, ചേട്ടത്തിയുടെയും അനിയത്തിയുടെയും മക്കളാണ്. എൻ്റെ ഫാദറിൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മകളാണ് കുട്ടിയമ്മ എന്ന് വിളിക്കുന്ന മാണി സാറിൻ്റെ ഭാര്യ, ജോസ് കെ മാണിയുടെ അമ്മ. അപ്പം ഞാനവിടെ വല്ലപ്പോഴൊക്കെ ഇതുപോലെ പോയി കാണുന്നതാണ്. കാരണം കുറേ കാലമായിട്ട് എൻ്റെ ആൻറ്റിക്ക്, ഞാൻ അമ്മായി എന്നാണ് വിളിക്കുന്നത്, അമ്മായിക്ക് നല്ല സുഖമില്ല, തീർത്തും ഓർമ്മ ഇല്ലാതായി. പിന്നെ ശാരീരികമായിട്ട് ഒരുപാട് അസ്വസ്ഥതകളുണ്ട്, പ്രായവും ഉണ്ട്, എൺപത്തി ഏഴ് വയസ്സുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് ബുദ്ധിമുട്ടുന്ന മാണി സാറിൻ്റെ മറ്റേ എൻ്റെ ആൻറ്റിയെ, അമ്മായിയെ ഒന്ന് കണ്ടുകളയാം എന്ന് വിചാരിച്ചാണ് അവിടെ പോയത്. എനിക്കറിയാം ജോസ് കെ മാണിയൊക്കെ കോട്ടയത്ത് അവരുടെ പരിപാടി ഉള്ളത് കൊണ്ട് അവിടെ പോയിരിക്കുകയായിരിക്കും, അപ്പോൾ അവിടെ ആരും കാണത്തില്ല. അതുകൊണ്ട് ഒറ്റയ്ക്ക് കാണാൻ പറ്റിയൊരവസരം എന്നുള്ള നിലയിൽ കൂടിയാണ് ഞാൻ അന്നേരം പോകാനായിട്ട് ആഗ്രഹിച്ചത്. അതുകൊണ്ട് പെട്ടെന്ന് ഞാൻ അവിടെ വിളിച്ചു ചോദിച്ചപ്പം സ്റ്റാഫിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, അമ്മ കിടക്കുകയാണ്, പക്ഷേ സാർ വരുന്നുണ്ടെങ്കിൽ കാണാം. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ കിടക്കുവാണെങ്കിൽ ഞാൻ വരുന്നില്ല. അല്ല, കിടക്കുന്നത് സാരമില്ല, ഒന്ന് ഞാൻ ഉണർത്തി കാണിച്ചാൽ പോരെ, ആ അത് മതിയെന്ന് പറഞ്ഞ് ഞാൻ അകത്ത് ചെന്നു. അകത്ത് ചെന്ന് അപ്പോഴേക്കും മാണി സാറിൻ്റെ കുട്ടിയമ്മ ചേച്ചി, കുട്ടിയമ്മ ചേച്ചി എന്നാണ് എല്ലാവരും വിളിക്കുന്നത്, ആൻറ്റിയെ അടുത്തുള്ള അവരുടെ ഡൈനിങ് റൂമിൽ മെയിൻ ചെയറിൽ കൊണ്ടുവന്ന് ഇരുത്തി. ഞാനും അവിടെ ഇരുന്ന് കുറേ നേരം സംസാരിച്ചു. സംസാരിച്ച് ഞാൻ എനിക്ക് ഏറ്റവും അധികം സന്തോഷമുള്ളത്, എനിക്കെതിരായി ജോസ് കെ മാണി മത്സരിച്ച ഒരവസരമുണ്ട്. അന്ന് രണ്ട് മുന്നണിക്കുമെതിരായിട്ടാണ് ഞാൻ മത്സരിച്ചത്. അത് രണ്ടായിരത്തി നാലിലാണ്. രണ്ട് പ്രക പ്രധാ പ്രധാനപ്പെട്ട മുന്നണിക്കുമെതിരായിട്ട് മത്സരിക്കുമ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത് ജോസ് കെ മാണിയാണ്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ഞാൻ കഷ്ടിച്ച് ജയിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ശ്രീ പി എം ഇസ്മായിലുമായിട്ട് വെറും അഞ്ഞൂറ്റി അറുപത്തി അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് വോട്ടിനാണ് ഞാൻ ജയിച്ചത്. ജോസ് കെ മാണിയായിട്ട് അമ്പത്തിനാലായിരത്തി ചില്ലാനം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ പോലും ഞാൻ എൻ്റെ ആൻറ്റിയെ പോയി കണ്ട ആശീർവാദം വാങ്ങിച്ചിട്ടുണ്ട്. അന്ന് എന്നോട് ചിലരൊക്കെ പറഞ്ഞു, മകൻ നിൽക്കുമ്പം അമ്മയെ പോയി കണ്ട് ആശീർവാദം കിട്ടുമോ? ഞാൻ പറഞ്ഞു, എന്നോട് അത്രയും സ്നേഹമുണ്ട്, അതുകൊണ്ട് ഞാനൊന്ന് പോയി കാണും. അപ്പോൾ ഞാൻ പോയി കണ്ടപ്പോൾ എന്നെ അനുഗ്രഹിച്ചാണ് വിട്ടത്. അപ്പോൾ അനുഗ്രഹിച്ചെന്ന് പറഞ്ഞാൽ മകനെതിരായിട്ടല്ല, പക്ഷേ എനിക്ക് അനുകൂലമായിരുന്നു പലപ്പോഴും. അപ്പം അങ്ങനെ ഒരു വലിയ ബന്ധം, എൻ്റെ പിതാവിൻ്റെ അടുത്ത സഹോദരി എന്നുള്ള നിലയ്ക്കാൾ ഒരു വലിയ ബന്ധം ആ ആൻറ്റിയുമായിട്ട്, ആ അമ്മയുമായിട്ട് എനിക്കുള്ളത് കൊണ്ട് ഇന്നലെ പെട്ടെന്ന് കാണാൻ പറ്റിയപ്പോൾ സന്തോഷിച്ചാണ് ഞാൻ ഇറങ്ങിയത്. കണ്ടു കഴിഞ്ഞ്.
പക്ഷേ വാർത്തകൾ വന്നപ്പോൾ അതിനകത്ത് പല രീതിയിൽ ഉള്ള അഭ്യൂഹങ്ങൾ വന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ പത്രസമ്മേളനം നടത്തേണ്ടി വന്നിരിക്കുന്നത്.